ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ഗുരുവായൂരിലെ കുചേല പ്രതിമ ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലെ പാഴ്വസ്തുക്കൾ നിക്ഷേപിക്കുന്ന മുറിയിൽ തള്ളിയ നിലയിൽ. പ്രതിഷേധവുമായി ഭക്തർ രംഗത്ത്. നേരത്തെ ഗുരുവായൂർ മഞ്ജുളാലിൽ സ്ഥാപിച്ചിരുന്ന കുചേല പ്രതിമയ്ക്കാണ് ഈ ഗതി. പാഴ്വസ്തുക്കൾക്കൊപ്പം കുചേല പ്രതിമ മുറിയിൽ കിടക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ നിരവധി ഭക്തരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഗുരുവായൂരപ്പ ഭക്തനാണ് വർഷങ്ങൾക്ക് മുൻപ് കുചേല പ്രതിമ സമർപ്പിച്ചത്. ക്ഷേത്രത്തിനകത്ത് സ്ഥാപിക്കാൻ കഴിയാത്തതിനാൽ പ്രതിമ മഞ്ജുളാൽ തറയിൽ സ്ഥാപിക്കുകയായിരുന്നു. ഗുരുവായൂരപ്പനും ഭക്തനായ കുചേലനും മുഖാമുഖം നോക്കുന്ന രീതിയിലായിരുന്നു പ്രതിമ സ്ഥാപിച്ചിരുന്നത്. നിരവധി ഭക്തർ കുചേല ദിനത്തിലും മറ്റുമായി പ്രതിമയ്ക്കരികിൽ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മഞ്ജുളാൽ തറ നവീകരിച്ച സ്വർണ്ണ നിറമുള്ള ഗരുഡ പ്രതിമ സ്ഥാപിക്കുന്നതിന് മുന്നോടിയായി മഞ്ജുളാലിൽ നിന്ന് അപ്രതീക്ഷിതമായി കുചേല പ്രതിമ നീക്കം ചെയ്യുകയായിരുന്നു. കുചേല പ്രതിമ നവീകരിച്ച് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി ഭക്തർ രംഗത്തെത്തിയിരുന്നു. കുചേലന്മാരോട് ഗുരുവായൂർ ദേവസ്വത്തിന്റെ സമീപനം ഇപ്രകാരമാണോ എന്ന് നഗരസഭാ കൗൺസിലർ ശോഭ ഹരിനാരായണൻ ചോദിച്ചു.
ഇങ്ങനത്തെ കുചേലന്മാരോട് ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയുടെ സമീപനം ഇതാണോ? പണം കിട്ടണവരെ മാത്രം മതിയോ അവർക്ക്? ഇത് ഒരു ഭക്തന്റെ സമർപ്പണമായിട്ടുള്ളതിന് ഇത്രയാണോ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി വില കാണുന്നത്?
പണം നൽകുന്നവരെ മാത്രമാണോ ദേവസ്വത്തിന് വേണ്ടതെന്നും ഒരു ഭക്ത എന്ന നിലയിലാണ് താൻ പ്രതികരിക്കുന്നതെന്നും അവർ പറഞ്ഞു.
ഒരു ഗുരുവായൂരപ്പന്റെ ഭക്ത എന്നുള്ള നിലയ്ക്കാണ് ഞാനിതിൽ പ്രതികരിക്കുന്നത്. വളരെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഗുരുവായൂരപ്പന്റെ ഒരു ഭക്തൻ ഒരു കുചേല വിഗ്രഹം ഗുരുവായൂരപ്പന് ഒരു സമർപ്പണമായിട്ട് ചെയ്തിരുന്നു. അദ്ദേഹത്തിന് ഗുരുവായൂരപ്പനോടുള്ള ഒരു ഭക്തി കൊണ്ടാണ് അത് ചെയ്തത്. പക്ഷേ ഇത്തരം വിഗ്രഹങ്ങളിൽ അത് ഗുരുവായൂരപ്പന്റെ മുമ്പിൽ തന്നെ ആ മഞ്ചാടിക്കുരു വെച്ചുകൊടുത്ത് വെക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. പക്ഷെ അതവിടെ അങ്ങനത്തെ പതിവുകൾ ഗുരുവായൂർ അമ്പലത്തിൽ ഇല്ല, അത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ വിഗ്രഹം മഞ്ജുളാൽ തറയിൽ ഗുരുവായൂരപ്പന് അഭിമുഖമായിട്ട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുചേലന്റെ ഈ വിഗ്രഹവും ഗുരുവായൂരപ്പനും മുഖാമുഖം അഭിമുഖം നോക്കി നിൽക്കുന്ന രീതിയിലായിരുന്നു കേട്ടോ നിന്നിരുന്നത്. ഒരു വർഷം മുമ്പേ ഈ മഞ്ജുളാൽ തറ നവീകരിച്ചപ്പോൾ അവിടുത്തെ ഗരുഡന്റെ വിഗ്രഹം പോയി സ്വർണ്ണ കളറുള്ള ഗരുഡന്റെ വിഗ്രഹം വന്നപ്പോൾ ഈ കുചേലന്റെ പ്രതിമ അവിടെ കാണാനുണ്ടായിരുന്നില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഭക്തന്മാർ മുഴുവൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പലരും ദേവസ്വത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ വിഗ്രഹം അവിടെ പുനഃസ്ഥാപിക്കണം, അത് നവീകരിച്ച് അവിടെ വെക്കണമെന്ന്. എന്നാൽ ഇന്ന് രാവിലെ വളരെയധികം മനസ്സിന് വിഷമമുണ്ടാക്കി ഒരാൾ എനിക്ക് ഈ വിഗ്രഹം ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ ചൂലും വേസ്റ്റ് ഇടുന്നിടത്ത് കൊണ്ടിട്ടിരിക്കുന്ന ഒരു ചിത്രം അയച്ചിട്ടുണ്ടായി. ഇത് നവീകരിച്ച്, ഈ വിഗ്രഹം എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് എടുത്ത് നവീകരിച്ച് മഞ്ജുലാൽ തറയിൽ സ്ഥാപിക്കണം എന്നാണ് ഇവിടുത്തെ ഓരോ ഭക്തന്മാരുടെയും ദേവസ്വത്തിനോടുള്ള ആവശ്യം.
എത്രയും വേഗം ഈ പ്രതിമ നവീകരിച്ച് മഞ്ജുളാലിൽ സ്ഥാപിക്കണമെന്നും ശോഭ ഹരിനാരായണൻ ആവശ്യപ്പെട്ടു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.